സോഷ്യൽ മീഡിയയിലൂടെ തനിക്കെതിരെ ഉയർന്ന ബോഡി ഷേമിംഗ് കമന്റുകൾ തന്നെ വേദനിപ്പിക്കുന്നുവെന്ന് നടി അന്നാര രാജൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത അന്നയുടെ നൃത്ത വീഡിയോയുടെ താഴെ വന്ന കമന്റുകളിൽ പ്രതികരിക്കുകയായിരുന്നു താരം വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെന്ന് വെച്ച് ഇത്തരം കമന്റുകൾ ചെയ്ത് വേദനിപ്പിക്കരുതെന്നും തൈറോയ്ഡ് സംബന്ധമായ അസുഖ താനെന്നും നടി തുറന്നു പറഞ്ഞു ഓട്ടോ ഇമ്മ്യൂണൽ തൈറോയ്ഡ് എന്ന അസുഖമുള്ളതുകൊണ്ട് ശരീരം ചിലപ്പോൾ തടിച്ചും ചിലപ്പോൾ മെലിഞ്ഞുമിരിക്കുമെന്നും മുഖം വീർക്കുകയും സന്ധികളിൽ നീർവീക്കവും വേദനയും ഉണ്ടാകുമെന്നും അന്ന പറയുന്നു അസുഖം ഉണ്ടെന്ന് കരുതി ഒന്നും ചെയ്യാതിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും തന്റെ വീഡിയോകൾ കാണാൻ താല്പര്യമില്ലാത്തവർ കാണേണ്ടെന്നും നടി പറഞ്ഞു നിങ്ങൾക്ക് എന്നെയോ ഞാൻ പോസ്റ്റ് ചെയ്ത വീഡിയോകളോ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അത് പറയാം പക്ഷേ ഇതുപോലെയുള്ള കമന്റുകൾ ഇടുന്നതും ആ കമന്റിന് പലരും ലൈക്ക് ചെയ്യുന്നതും കാണുന്നതും വളരെ വേദനാജനകമാണ് ആ നൃത്ത വീഡിയോയിൽ എന്റെ ചലനങ്ങൾക്ക് തടസ്സമാകുന്ന നിരവധി കാര്യങ്ങൾ ഉണ്ടായിരുന്നു ഞാൻ ഓട്ടോ ഇമ്മ്യൂൺ തൈറോയ്ഡ് രോഗത്തിനെതിരെ പോരാടുന്ന ഒരു വ്യക്തിയാണ് ചിലപ്പോൾ എൻ്റെ ശരീരത്തിന് വീക്കം അനുഭവപ്പെടും അടുത്ത ദിവസം വളരെ മെലിയും ചിലപ്പോൾ മുഖം വീർക്കുകയും എന്റെ സന്ധികളിൽ നീർവീക്കവും വേദനയും ഉണ്ടാവുകയും ചെയ്തു അങ്ങനെ നിരവധി ലോകരക്ഷണങ്ങൾ ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെടാറുണ്ട് രണ്ടു വർഷമായി ഞാൻ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകയാണ് എങ്കിലും എൻ്റെ കഴിവിന്റെ പരമാവധി കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല കാരണം ഈ ലോകം എൻ്റെത് കൂടിയാണ് നിങ്ങൾക്ക് എന്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ അത് കാണാതിരിക്കുക ഇത്തരത്തിലുള്ള കമന്റുകൾ ദയവായി ഇടാതിരിക്കുക എന്റെ ആരോഗ്യത്തെ കുറിച്ച് ആശങ്കാകുലരായ എല്ലാവർക്കും പ്രത്യേക കരുതലുള്ള അഭിപ്രായങ്ങൾക്കും വളരെ നന്ദി എന്റെ വസ്ത്രധാരണം കാരണം എന്റെ നൃത്ത ചുവടുകളിൽ പരിമിതി ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നുവെന്ന് മാത്രമല്ല വളരെ ചൂടുള്ള കാലാവസ്ഥയുമായിരുന്നു പക്ഷെ പരിമിതികൾക്കിടയിൽ നിന്നും ശ്രമിക്കുന്നതിന് എനിക്ക് സന്തോഷമുണ്ട് ഒരു തടസ്സവുമില്ലാതെ നൃത്തം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഉറപ്പായും അടുത്ത തവണ നിങ്ങളെ നിരാശപ്പെടുത്തില്ല എന്റെ പരിമിതികൾ കമന്റ് ചെയ്യുന്ന ആരാധകർ മനസ്സിലാക്കുകയും എന്നെ പിന്തുണയ്ക്കുന്നത് തുടരുകയും ചെയ്യുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്നയുടെ പോസ്റ്റ് അവസാനിക്കുന്നത്